ഗൈസ്, ദേ നമ്മൾ വാങ്ങിച്ചേക്കുന്ന പുതിയൊരു ഫ്രോഗാണ്. ഇത് നമ്മുടെ ഉറുമി ചൂണ്ടക്കടയിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. ദേ ഇതിൻ്റെ ഹുക്കൊക്കെ ഉണ്ടോ, റബ്ബർ ക്വാളിറ്റിയും ഹുക്കും എല്ലാം ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനമാണ്. അടിപൊളി സാധനമാണ് കണ്ടോ. പെട്ടെന്ന് കീറിയൊന്നും പോകത്തൊന്നുമില്ല. നമുക്ക് ഈ ഫ്രോഗ് അത്യാവശ്യമുള്ളവർ വരാലിനും ചേർമീനും എല്ലാത്തിനും പറ്റിയ സാധനം. ഏത് ചെറിയ സൈസ് വരാലും എല്ലാം അടിക്കും. ഈ ഫ്രോഗ് ആവശ്യമുള്ളവർ നമ്മുടെ തിരുവല്ലയിൽ ഉറുമി ചൂണ്ടക്കടയിലുണ്ട്. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഇത് വാങ്ങിച്ചു. എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങുന്നത് ജമ്പർ ജാക്ക് എന്ന് പറഞ്ഞൊരു ഫ്രോഗുമായിട്ടാണ്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ റബ്ബർ ക്വാളിറ്റി കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല റബ്ബർ ക്വാളിറ്റി. പിന്നെ ഹുക്ക് വന്നിരിക്കുന്നുണ്ടോ, മീനൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പം ഹുക്കപ്പ് ആയിക്കോളും. നല്ല നൈസ് ഹുക്കാണ്. ആവശ്യമുള്ളവർ ഇതിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. നമ്മളിത് ഫ്രോഗ് ആവശ്യമുള്ളവർ ഉറുമി ചൂണ്ടക്കടയിലോട്ട് പോക്കോ. പിന്നെ അതിൻ്റെ ഫ്രോഗിൻ്റെ ഇത് ഡിസൈനിങ് കണ്ടോ, ഭയങ്കര തരിതരിപ്പുള്ളതാണ്. എന്താ നല്ല പരുവരാന്നിരിക്കും അതിൻ്റെ കളറും. പിന്നെ ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ വരും. ഇത് കണ്ടു കഴിഞ്ഞാൽ വരാൽ ഓടി വന്ന് ഒറ്റയടിക്കുക. പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഹുക്കാണ്. പിന്നെ അതിൻ്റെ സിവിലും വെയിറ്റും വന്നേക്കുന്നത് ഇതിൻ്റെ ഏറ്റവും താഴെയാണ്. കണ്ടോ കണ്ടോ, നല്ല അടിപൊളി ഒരു സിവിലാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു സ്പിന്നറും. മീൻ അടിച്ചു കഴിഞ്ഞാൽ ദേ നൈസായിട്ട് ഹുക്കായിക്കോളൂ. ദേ കണ്ടോ, ഷാർപ്പ് ഹുക്കാണ്. അടിച്ചടിച്ചോ, അടിച്ചു മീനടിച്ചു മീനടിച്ചു. പുതിയ ഫ്രോഗല്ലാണ് നമ്മുടെ പുതിയ ഫ്രോഗിൽ അടിച്ചിട്ടുണ്ട്. അടിപൊളി ഒരു വരാൽ. പടാ ഉണ്ട് നമ്മുടെ പുതിയ ഫ്രോഗ്. ദേ കണ്ടോ, നല്ല സൈസ് ഒരു സാധനം കണ്ടോ, അടിപൊളി സാധനം. ഫ്രോഗ് ഇരിക്കുന്നുണ്ട, ആ വിളിക്കുന്നില്ല കണ്ട, നല്ല അടിപൊളി ഫ്രോഗ്. ഓക്കെ, ഫ്രോഗ് ആവശ്യമുള്ളവർ നമ്മുടെ ഉറുമി ചൂണ്ടക്കടയിലോട്ട് പോക്കോ. ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കത്തേ. ഇത് കണ്ടോ കണ്ടോ, ഓക്കെ, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ആ, നമ്മുടെ പുതിയ ഫ്രോഗിനകത്ത് ദേ, നമ്മുടെ പുതിയ ഫ്രോഗിനകത്ത് അടിച്ചത് കണ്ട കണ്ട. ഇതിനെ നമുക്ക് റിലീസ് ചെയ്യാനൊക്കത്തില്ല. കാര്യം ഇതിൻ്റെ ചുണ്ട് ഇവിടെ നല്ലതായിട്ട് കീറിപ്പോയിട്ടുണ്ട് കണ്ടോ. നമുക്കതുകൊണ്ട് റിലീസ് ചെയ്യാനൊക്കത്തില്ല. ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. അത് കണ്ടോ, സൂപ്പർ ഫ്രോഗ്. നല്ല കണ്ടോ, കീറത്തില്ല. നല്ല റബ്ബറിന് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കണ്ടോ. നല്ല അടിപൊളി ഫ്രോഗ് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ, മീൻ അടിച്ച് കഴിഞ്ഞപ്പം തിരിഞ്ഞിങ്ങി പോകുന്നുണ്ട് കണ്ടോ.